ഹായ്, അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്ത്. എന്തൊരു കാഴ്ചയല്ലേ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ബ്രിസ്റ്റോളാണ്. ബ്രിസ്റ്റോളിലെ സസ്പെൻഷൻ ബ്രിഡ്ജ് കാണുന്നതിന് വേണ്ടിയാണ് വന്നത്. UK-യിലെ മൊത്തത്തിൽ നോക്കിയാൽ ലണ്ടൻ ബ്രിഡ്ജ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രിഡ്ജാണ് ബ്രിസ്റ്റോളിലെ സസ്പെൻഷൻ ബ്രിഡ്ജ്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. Thank you. Suspension ബ്രിഡ്ജിന് തൊട്ടടുത്ത് തന്നെ ഒരു കേവ് ഉണ്ട്. പക്ഷെ അതിനുള്ളിലെ കാഴ്ചകൾ നമ്മളിന്ന് എടുക്കുന്നില്ല. വേറൊരു പ്രാവശ്യം നമുക്കതിൻ്റെ കാഴ്ചകൾ എടുക്കാവുന്നതാണ്. അങ്ങ് ദൂരെ നമുക്ക് സസ്പെൻഷൻ ബ്രിഡ്ജ് കാണാം. ഇവിടെയും കുറേ കമിതാക്കൾ കൊണ്ടുവന്ന് കുറേ താഴുകൾ പൂട്ടിയിട്ടിട്ടുണ്ട്. ഇത് അവോൺ നദിയുടെ കുറുകെയാണ് ഈ ബ്രിഡ്ജ് പണിതിരിക്കുന്നത്. Clifton Suspension Bridge എന്നാണ് ഇതിൻ്റെ പേര്. ഇത് സമുദ്രത്തിൽ നിന്ന് വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് വേലിയേറ്റ സമയത്ത് കടലിലെ വെള്ളം കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നമുക്കത് കാണാൻ പറ്റും, അവിടുത്തെ ചെളി. ഇത് സസ്പെൻഷൻ ബ്രിഡ്ജിൻ്റെ നിയറായിട്ട് ചെന്നിട്ട് വീണ്ടും കുറേ വീഡിയോ ക്ലിപ്പുകളൂടെ ഇടുന്നതാണ്. ഇപ്പം ബ്രിഡ്ജ് കാണുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ UK-യുടെ പല ഭാഗത്തു നിന്നും എത്തിയിട്ടുണ്ട്. 2-3 വർഷം മുമ്പ് ഞാൻ ഈ ബ്രിഡ്ജിൻ്റെ വീഡിയോ ഇട്ടതാണ്, ഒന്നുകൂടെ ഇടുന്നേ ഉള്ളൂ. ഏകദേശം 1800-കളിലാണ് ഈ ബ്രിഡ്ജ് പണിതത്. അതിൻ്റെ വിവരങ്ങളൊക്കെ താഴെ ചെന്നിട്ട് ഞാൻ വിശദമായിട്ട് പറയാം. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിന്ന് ഇങ്ങനെ നിരങ്ങി വരുന്നുണ്ട്. റോഡ് മാർഗം നമ്മൾ ഇതിലെയാണ് ഈ ബ്രിഡ്ജിൽ കൂടി കയറി അപ്പുറത്തെ സൈഡിലോട്ട് പോകുന്നത്. അതിനൊരു ചാർജുണ്ട്. നേരത്തെ അതിന് 1 പൗണ്ടായിരുന്നു. അപ്പം ഉരുക്കുകൊണ്ടാണ് ഇതുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ബലമാണ്. ഇതിലാണ് ഇത് താങ്ങി നിർത്തിയിരിക്കുന്നത്. വാഹനങ്ങൾ വരുന്നു. അതൊരു പൈസ അടച്ചിട്ടുള്ളതാണെങ്കിൽ അത് ഓട്ടോമാറ്റിക് പൊങ്ങും, ഇല്ലെങ്കിൽ അവളവിടെ അത് പൊങ്ങി അവർക്ക് പോകാം. സസ്പെൻഷൻ ബ്രിഡ്ജിൻ്റെ ഓപ്പോസിറ്റ് വേയിലെ കാഴ്ചയാണ്. ഹായ്, അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തു കൂടിയുണ്ട്. ഞങ്ങളൊന്നിച്ചാണ് സസ്പെൻഷൻ ബ്രിഡ്ജ് കാണുന്നതിന് വേണ്ടി പോകുന്നത്. സസ്പെൻഷൻ ബ്രിഡ്ജിലൂടെയാണ് ഞങ്ങളിപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സസ്പെൻഷൻ ബ്രിഡ്ജിനടിയിലൂടെ മറ്റൊരു റോഡ് കൂടി പോകുന്നുണ്ട്. രണ്ട് വഴികളാണ് നടപ്പ് യാത്രക്കാർക്ക് വേണ്ടിയുള്ളത്. പക്ഷെങ്കിൽ എന്തുകൊണ്ടോ വർക്കോ എന്തോ ആണെന്ന് തോന്നുന്നു, ഓപ്പോസിറ്റ് വേ അടച്ചിരിക്കുകയാണ്. അങ്ങ് ബ്രിസ്റ്റോളിൻ്റെ മറ്റ് നഗരങ്ങളിലെ കാഴ്ചകളൊക്കെ നമുക്കിവിടെ നിന്നാൽ കാണാം. സസ്പെൻഷൻ ബ്രിഡ്ജിൻ്റെ ഓപ്പോസിറ്റ് വേ ആണ്.
ഓപ്പോസിറ്റ് വേയിൽ നിന്ന് നമ്മൾ നോക്കുമ്പം ആ ബ്രിഡ്ജിന്റെ ഭംഗി ഈ രീതിയിലാണ് നമ്മൾ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട കേവും കാര്യങ്ങളും ഒക്കെയുള്ള ബിൽഡിങ് അങ്ങ് ദൂരെ കാണാം. ധാരാളം ആളുകൾ ഇത് കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ഏകദേശം ബ്രൂണൽ എന്ന് പറയുന്ന ഒരു സായിപ്പാണ് ഇത് വർക്ക് തുടങ്ങിയത്. ഈ വരുന്ന സായിപ്പല്ല. അപ്പം 1800-കളിൽ ഏകദേശം 10 വർഷത്തോളം എടുത്താണ് ഇതിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചത്. ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വായിച്ച് എത്ര നാൾ എടുത്തു എന്നുള്ളതൊക്കെ നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് ഈ വടം കണ്ട, വടമല്ല, ഈ ഉരുക്കിന്റെ ഈ വടം പോലുള്ള സാധനം കാണുമ്പോഴേ നമുക്കറിയാം ഇതിന്റെ ബലം എത്രത്തോളം ഉണ്ടെന്ന്. 1800-കൾ പണിത ഈ ബ്രിഡ്ജ് ഇപ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ ഇവിടെ ബ്രിസ്റ്റോളിന്റെ അഭിമാനമായിട്ടിങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പം കാഴ്ചകൾ, സസ്പെൻഷൻ ബ്രിഡ്ജിന്റെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. പക്ഷേ ബ്രിസ്റ്റോളിലെ കാഴ്ചകൾ ഇനിയും അവസാനിക്കുന്നില്ല. ഇനിയും അനവധി കാഴ്ചകളുണ്ട്. മച്ചാൻ എവിടെയും പോകുന്നില്ല, മച്ചാൻ ഇവിടെ തന്നെ കാണും. Thank you for watching.